പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള ആരാധന ജുവല്ലറിയിലാണ് ഇരുപത്തി ആറാം തീയതി പുലർച്ചെ മോഷണം ഉണ്ടായത് ആളുകൾ സ്ഥിരമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നതും അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടുന്ന പ്രധാന റോഡിലാണ് ഇത്തരം ഒരു മോഷണം ഉണ്ടായിട്ടുള്ളത് ആയതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് പ്രതികളെ വേണ്ടത് എന്നുള്ളത് ഒരു ഒരു വലിയൊരു ശ്രമം തന്നെയായിരുന്നു തുടർന്ന് അന്നേ ദിവസം തന്നെ നമ്മൾ ഡോഗ് സ്ക്വാഡ് അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ് സയന്റിഫിക് ടെസ്റ്റിന്റ് തുടങ്ങിയ സയന്റിഫിക് ആയിട്ടുള്ള വിദഗ്ധരെ കൊണ്ട് സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു കൂടാതെ തന്നെ നമ്മുടെ സ്റ്റേഷനിലെ ഒരു ടീമായിട്ട് സ്കോഡ് അംഗങ്ങളെ ഒരു വിവിധ സ്കോഡുകളായി രൂപീകരിച്ച് ഡി വിടെയുള്ള സ്കോഡുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ സ്കോഡ് ഉണ്ടാക്കുകയും നമ്മുടെ പൊട്ടാമ്പി എന്ന് പറയുന്നത് ഒരുപാട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ വന്ന് താമസിക്കുന്ന സ്ഥലമാണ് അത്തരത്തിലുള്ള സ്ഥലത്ത് ഒരു ഇത്തരം ആളുകളിൽ ചെന്ന് അന്വേഷണം നടത്തിയൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു പക്ഷെ നമ്മുടെ സ്ഫോടകങ്ങൾ കൃത്യമായിട്ട് ഇത്തരം ആളുകളിൽ ചെന്ന് അന്വേഷണം നടത്തുകയും കൂടാതെ അന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന ആൾക്കാരെയും അതുപോലെ തന്നെ മുൻപ് ഇതുപോലുള്ള മോഷണ കേസുകൾ ഉൾപ്പെട്ട പ്രതികളെ എല്ലാം വീടുകളിൽ ചെന്ന് അന്വേഷണം നടത്തിയിട്ടുള്ളത് ാണ് നമുക്ക് ഇന്ന് ഈ പ്രതികളെ കിട്ടിയിട്ടുള്ളത് പ്രതികൾ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്നും നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് താമസിക്കുന്ന ബിനു എന്നാളും അതുപോലെ തന്നെ ചങ്ങനങ്കുളത്ത് നിന്ന് നമുക്ക് പട്ടാമ്പിയിൽ താമസിക്കുന്ന പിന്നെ റഫീഖ് എന്നാളുമാണ് കൂടാതെ മറ്റൊരു പ്രതിയും കൂടെ ഇതിൽ ഉൾപ്പെട്ടതായിട്ട് പറയുന്നുണ്ട് ഏകദേശം പന്ത്രണ്ട് പോയിന്റ് സ്വർണ്ണമാണ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത് പ്രതികളെ കോടതിയിൽ തുടർന്ന് റിമാൻഡ് കസ്റ്റഡിയിൽ എടുത്തതിനു കാര്യങ്ങൾ കൂടുതൽ നമുക്ക് പെണ്ും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം റോഡ്